അടുത്തത് അവരുടെ അവകാശം, ജൽപ്പനം, അവകാശമല്ല ജൽപ്പനം. ഞങ്ങൾക്ക് ആരാധ്യന്മാരുണ്ട്, ആ ആരാധ്യന്മാരെന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ അനുഗ്രഹങ്ങൾ, വിഭവങ്ങൾ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ തരും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ചോദ്യം അതാണ്, അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും. ഏ അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും. ഏ മൻ എന്ന് പറഞ്ഞാൽ ആര്, അമ്മൻ ഏ ആരാണ് ചോദ്യം. ഇവിടെ പറഞ്ഞ അതേപോലെ തന്നെ ആരുമില്ല എന്ന് നിഷേധിക്കാനാണ്. പിന്നെ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു നിസ്സാരമാക്കലാണ്, അതായത് അവരുടെ ആ ഒരു ജൽപ്പനത്തെ നിസ്സാരമാക്കിയിട്ടാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അമ്മൻ ആരാണ്, ഹാദല്ലദീ യർസുഖുക്കും, നിങ്ങൾക്ക് അന്നം തരുന്ന അയാൾ അല്ലെങ്കിൽ അവൻ, യർസുഖുക്കും നിങ്ങൾക്ക് റിസ്ക് നൽകുന്നു, അങ്ങനെയുള്ള അങ്ങനെയുള്ളവനായ അവൻ ആരാണ്? ഇൻ അംസക റിസ്ഖഹു. ഇൻ അംസക, അംസക എന്ന് പറഞ്ഞാൽ പിടിച്ചു വെച്ചു, പിടിച്ചു വെച്ചു, തടഞ്ഞു. റിസ്ഖഹു അവൻ്റെ റിസ്കിനെ. ഇവിടെ ഇൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ന് പോലല്ല, ഇവിടെ ഇൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാ എന്ന അർത്ഥത്തിലാണ് അല്ലേ? ഇവിടെ ഇൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷർത്തിൻ്റെ എങ്കിൽ എന്ന അർത്ഥത്തിൽ, എങ്കിൽ എന്ന അർത്ഥത്തിൽ. അംസക്ക തടഞ്ഞു വെച്ചു, അത് ക്രിയയാണ്, അപ്പം അതിനൊരു കർത്താവ് വേണം. കർമ്മം റിസ്ഖഹു എന്നുള്ളതാണ് മഫ്ഊൽ. അംസക്ക തടഞ്ഞു വെച്ചു, ആര് തടഞ്ഞു വെച്ചു? അതിൻ്റെ ഫായിൽ കർത്താവ് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹു തടഞ്ഞു അംസക്ക റിസ്ഖഹു അവൻ്റെ റിസ്കിനെ, അള്ളാഹു അവൻ്റെ റിസ്കിനെ തടഞ്ഞു. ഇൻ എങ്കിൽ, അള്ളാഹു തൻ്റെ റിസ്കിനെ തടഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് നൽകുന്നവനായ അയാൾ ആരാണ്?